നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ എത്രാമത്തെ ദിവസമാണെന്നാണ് ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ വീഡിയോ നോക്കുകയാണെങ്കിൽ 12-ാമത്തെ ദിവസമായിരിക്കും. പക്ഷേ നമ്മൾ ദിവസങ്ങളിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് 15-ാമത്തെ ദിവസമാണ്. രണ്ടാഴ്ച കഴിഞ്ഞു. ഇന്നലേക്കൊക്കെ രണ്ടാഴ്ച തികഞ്ഞു. നമ്മൾ എന്താ പറയുക, ഇന്ന് 15-ാമത്തെ ദിവസമാണ് നമ്മൾ തുടങ്ങിയിട്ട്. പക്ഷേ നമ്മുടെ വീഡിയോ അതിൻ്റെ ഇടയിൽ ചില കാരണങ്ങൾ കൊണ്ടൊക്കെ വീഡിയോ ഇടാത്തതുകൊണ്ട് അതിപ്പോൾ വീഡിയോ 12ആണ്. പക്ഷേ ഞാൻ ഡേ 15 എന്ന് വെച്ചിട്ട് ഇടുകയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് പാടെ നമ്മുടെ വെയിറ്റ് നോക്കി. ഞാൻ തന്നെ നോക്കിയിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ അതാ ഇന്ന് വെയിറ്റ് നോക്കിയപ്പോൾ 95.75 വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച, അതായത് ഒരാഴ്ച തികയുന്ന അന്ന് നമുക്ക് 96.2 ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വെറും 500 ഗ്രാമാണ് കുറഞ്ഞിട്ടുള്ളൂ അല്ലേ. അപ്പം ഇനി മൊത്തത്തിൽ, അതായത് നമ്മൾ തുടങ്ങിയപ്പോൾ 97.4 അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം എന്താ പറയുക, 2 കിലോനോളം കുറഞ്ഞു. അതായത് ഒരു 300 ഗ്രാമിൻ്റെ കുറവേ ഉള്ളൂ. അപ്പോൾ ഈ ആഴ്ച നമ്മൾ എത്രയും കുറച്ച് കുറയാൻ കാരണം എനിക്ക് നല്ല കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും, നല്ല എല്ലാ പനിയും ജലദോഷമൊക്കെ കഫക്കെട്ടൊക്കെ ആയതുകൊണ്ടും ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് കുടിക്കാനുള്ളതൊക്കെ കൊണ്ടൊക്കെ ഞാൻ കുറച്ച് ദിവസം അരിഭക്ഷണം തന്നെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. മുട്ട അങ്ങനെയുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങൾ, ഫ്രൂട്ട്സ് പിന്നെ എനിക്ക് തൊടാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേദനയും കഫക്കെട്ടും ആ ഒരു ഇൻഫെക്ഷൻ കൊണ്ടാണ് പനിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും കഴിക്കാതെ നമ്മൾ നമ്മുടെ സാധാരണ നോർമൽ ഫുഡുകൾ, നമ്മൾ ചോറ്, കഞ്ഞി, ദോശ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ കുറഞ്ഞ അളവിലാട്ടോ കഴിച്ചത്. കാരണം മരുന്ന് കഴിക്കണ്ടേന്ന് കരുതിയിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ബ്രെഡ്, അതേപോലെ രാവിലത്തെ ദോശ, പത്തിരി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കുറേശ്ശെ കഴിച്ച് മരുന്നിങ്ങനെ കഴിച്ചിട്ടാണ് ഇങ്ങനെയെങ്കിലും ഇത്രയെങ്കിലും വെയിറ്റ് കുറഞ്ഞത്. കുറഞ്ഞല്ലോ എന്നുള്ള സമാധാനം കേട്ടോ, കൂടിയിട്ടില്ലല്ലോ എന്നുള്ള സമാധാനം വേറെ ഉണ്ട്. കാരണം ഞാൻ എന്തായാലും കൂടിയിട്ടുണ്ടാവുമെന്ന് കരുതി. കാരണം അരിഭക്ഷണം നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ രാവിലെ ഉച്ചക്കും വൈകുന്നേരം കഴിക്കും. കാരണം 3 നേരം ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ 3 നേരം നമ്മൾ ഫുഡ് കഴിക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വെയിറ്റ് കൂടിയിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. നോക്കാനേ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. പോരാത്തതിന് നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് വന്നതുകൊണ്ട് കാലുമ്മൽ മൊത്തം നീരും എല്ലാം കൂടെ ഞാൻ നല്ല ടെൻഷനായിരുന്നു. ഈ വെയിറ്റ് ലോസ് തുടങ്ങിയ എന്തെങ്കിലും നമ്മൾ ഇങ്ങനത്തെ ഒരു അണ്ടർ ചലഞ്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിലുള്ള ഒരു ചലഞ്ച് തുടങ്ങിയാൽ തുടങ്ങും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഗുലുമാലല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ കൂടിയിട്ടില്ല, 95.7 വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 15 ദിവസം കൊണ്ട് ഒരു കിലോനും 700 ഗ്രാമാണ് കുറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ആഴ്ച കുറയാത്തത് നമുക്ക് അന്ന് അടുത്ത ആഴ്ച സെറ്റാക്കി എടുക്കാം കേട്ടോ. എന്തായാലും നമ്മളൊന്നും കൂടി ഒന്ന് സ്ട്രിക്റ്റ് ആക്കാം. കാരണം ഈ ആഴ്ച എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. ഇനിയിപ്പോൾ ഒരുപാട് കമൻറ്റ് വരും, എന്താണ് ഇതാണോ കുറഞ്ഞത്, ആകെ അത്രയാണോ കുറഞ്ഞത്, എന്ത് ഭക്ഷണം കഴിക്കാതെ ഒന്നുകൂടെ, ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റ് എനിക്ക് നെഗറ്റീവായിട്ട് വരാറുണ്ട്. പക്ഷേ ഞാനും അത് ഇപ്രാവശ്യം ഈ ഒരാഴ്ച എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടും എല്ലാം കൂടെ ആയതുകൊണ്ടാണ് മരുന്നൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് അങ്ങനെ നമുക്കങ്ങോട്ട് ഫുഡ് അതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ വരില്ലേ, ഫുഡ് കഴിക്കാതെ നമുക്ക് അങ്ങനെ ഗുളിക കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം കേട്ടോ. ഞാനിപ്പോൾ ഇന്നിതാ രാവിലെ, ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്, ഇന്നലെ എടുത്തതാണ്. ഞാൻ ഈ ഓരോ ദിവസത്തെ മുന്നത്തെ ഇങ്ങനെ എടുത്തിട്ട് വെക്കാമെന്ന് കരുതിയിട്ടോ, കാരണം എഡിറ്റ് ചെയ്തിടാനും ഒക്കെ സമാധാനം അതാണല്ലോ. അപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. അപ്പോൾ അന്ന് ഞാൻ ഞായറാഴ്ചയല്ലേ, മക്കളൊക്കെ ഒഴിവല്ലേ, എല്ലാവരും ഉണ്ടല്ലോ വീട്ടിലെന്ന് കരുതി പത്തിരിയും കറിയാണ്, മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നീനുട്ടി ഇതാ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ഞാൻ എഴുന്നേറ്റ് പാടനെ നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീനുട്ടിനെ ഇങ്ങനെ പിടിച്ച് നിർത്തി എന്താ വെച്ചാൽ അപ്പോൾ അവൾ വീഡിയോയിലൊന്നും അധികം ഉണ്ടാവാറില്ലല്ലോ. എപ്പോഴും എന്നും രാവിലെ 8:30 ആകുമ്പോഴേക്കും ഡ്യൂട്ടിക്ക് പോകണം. പിന്നെ വൈകുന്നേരം അവൾ 6 മണി 5:30 6 മണിയൊക്കെ അവൾ വരുള്ളൂ. അപ്പോൾ ഇല്ലാത്തൊരു ദിവസമായതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങി എഴുന്നേറ്റൊക്കെ വന്നതാണ്. അന്ന് പല്ലൊക്കെ തേക്കാൻ ഒരുങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പിടിച്ചിർത്തി ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ച് റിലാക്സ്. ഇന്നൊരു സൺഡേ പൊതുവേ നമുക്ക് എല്ലാവർക്കും ഒരു റിലാക്സ് ആയിട്ടുള്ള ദിവസമായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും മക്കളോടൊക്കെ സംസാരിച്ച് ഇതും മദ്രസയിൽ പോയിട്ടുണ്ട്. ഇനി 9:30 കഴിയും വരാൻ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് കുറേ നേരം സംസാരിച്ച് ഇനി ഫുഡ് ഉണ്ടാക്കട്ടെ, മക്കളൊക്കെ എണീറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഫുഡ് ഉണ്ടാക്കാൻ ഞാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. തേങ്ങ അരച്ചിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം എന്താ പറയുക, തേങ്ങ അരച്ചേക്ക് ജസ്റ്റ് അരച്ചെടുത്ത് ഒന്നും അതിലേക്ക് ചേർത്തിട്ടൊന്നുമില്ല. പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വാട്ടിയിട്ട് നന്നായിട്ട് വാടി മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് തേങ്ങ പാർന്ന് വെള്ളമൊക്കെ പാർന്ന് കണക്കാക്കിയതിന് ശരിയാക്കിയതിന് ശേഷം തേങ്ങ അങ്ങനെ എന്താ പറയുക, അങ്ങനെ കുറുകനായി വരും, തിളച്ച് വരില്ലേ, ആ സമയത്ത് ഒരു മുട്ട ഇങ്ങനെ ഉടച്ച് പാർന്നിട്ട് ഇതാ ഇതുപോലെ നന്നാക്കിയിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൽ മുട്ട വെന്തിട്ട് കറി ഇങ്ങനെ കുറുന്നനാവാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു മുട്ടക്കറി, അങ്ങനെ ആ ഒരു സാധാ നോർമലൊരു സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറി അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ നോമ്പിന് ഉണ്ടാക്കിയതാട്ടോ പത്തിരി, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പത്തിരി അന്ന് അങ്ങോട്ട് കഴിച്ച് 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 വെറുത്ത ഒരു സംഭവമായിരുന്നു പത്തിരി. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്കാണെങ്കിൽ ഇപ്പോൾ തീരെ താല്പര്യമില്ല. ഞാൻ ഈ പൊടി വാട്ടുന്നത് കണ്ടപ്പോൾ തന്നെ നീനു പറയുന്നുണ്ട്, ഇപ്പം ഇന്നെന്തിനാ പത്തിരി ഉണ്ടാക്കിയത്, പത്തിരി തിന്നാൽ ഒരു വയറ് നിറയാത്ത പോലെയാണ്, എന്താ പുട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വിടേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുട്ട് ദോശ ഇഡ്ഡലിയൊക്കെ എന്താ വെച്ചാൽ നീനുവിന് രാവിലെ പോകാനുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു ദിവസങ്ങളിലേക്ക് മാറ്റി വെക്കലാണ്. നാളെ ഇപ്പോൾ പോകാനുണ്ടല്ലോ, തിങ്കളാഴ്ച കഴിഞ്ഞ് നമുക്ക് ഡ്യൂട്ടിക്ക് പോകണമല്ലോ. അപ്പോൾ പോകാനുള്ളതുകൊണ്ട് എന്ത് ചെയ്യും, അങ്ങനെ എളുപ്പമുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ഞാൻ ഈ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനിയാഴ്ച വരെയൊക്കെ ജോലിയുണ്ട് കേട്ടോ. ഞായർ മാത്രമേ ഒഴിവുള്ളൂ. അപ്പോൾ ഞായർ കുറച്ച് നമുക്ക് സമാധാനത്തോടെ ഇങ്ങനെ പരത്തി പരത്തി ഇരിക്കാനും ചുടാനും ഒക്കത്തിന് ടൈമുള്ള ദിവസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പത്തിരി ആക്കിയതാണ്. അപ്പോൾ അല്ല എന്താ പറയുക, ഈ പൊടി ഉണ്ടാണ്, പത്തിരിയുടെ പൊടി വീട്ടിലുണ്ടാണ്. അപ്പോൾ അതങ്ങനെ വെറുതെ വെച്ചിട്ടും കാര്യമില്ലല്ലോ എന്ന് കരുതി പത്തിരി ചുട്ടു. അങ്ങനെ അതിലേക്ക് എന്താ പറയുക, കാണാൻ വലിയ ലുക്കില്ലെങ്കിലും കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഒന്നുമില്ല, ജസ്റ്റ് ഉള്ളി ഇങ്ങനെ നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒരുമിച്ചിട്ട് ഞാൻ നന്നായിട്ട് വാട്ടിയെടുത്ത് ഒന്ന് വാടി വന്നപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഇട്ടിട്ട് ഇച്ചിരി ചിക്കൻ മസാല ഇട്ടിട്ട് എന്താ ആ പൊടീൻ്റെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് പാർന്ന് തേങ്ങ എത്രത്തോളം വെള്ളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളമൊക്കെ പാർന്ന് റെഡിയാക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് തിളച്ചിങ്ങനെ വരുന്ന നേരെ ഞാനൊരു മുട്ട ഉടച്ചങ്ങോട്ട് പാർന്നു കേട്ടോ. ഇനി അതല്ല, നമുക്ക് മുട്ട വേറെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഒന്നൊന്ന് ഇങ്ങനെ കിടക്കിടയാക്കിയിട്ട് എടുത്തിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്താലും മതി. നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ കണ്ടപ്പോൾ നീനുവിന് വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഇതുമൂലം പിന്നെ എന്താ വെച്ചാൽ തേങ്ങ അരച്ച കറി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അവൾക്കത് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നീനുവിന് അങ്ങനെ കറി കണ്ടപ്പോൾ ഇഷ്ടമായിട്ടൊന്നും ഇല്ലെങ്കിലും കഴിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഒരു 4-5 പത്തിരിയൊക്കെ തിന്നിട്ട് പറയുന്നുണ്ട് ഹൗ വയറ് നിറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്തേ ഇത് പത്തിരി തിന്നാൽ വയറ് നിറയൂല എന്നൊക്കെ കുറച്ച് മുമ്പല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ ചിരിച്ചു കേട്ടോ. അപ്പോൾ ഞാനും നീനുട്ടി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോഴേക്കും ഇതും വന്ന് പിന്നെ ക്യാമറ ഓണാക്കിയാണ്ട് അവൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നും കൂടി എനിക്ക് ഗുളിക കണ്ടിട്ട് വരുന്നുണ്ട്, അപ്പം ആൻറ്റിബയോട്ടിക് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്നും കൂടി അരി ഭക്ഷണമാണ് കഴിക്കണത്. അപ്പോൾ അതാ ഇന്ന് പത്തിരിയും നമ്മുടെ ഈ ഒരു അടിപൊളി മുട്ടക്കറിയും കുട്ടിയാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരൊറ്റ പത്തിരിയായിട്ട് എടുത്തിട്ടുള്ളൂ, നൈസായിട്ടുള്ള പത്തിരിയാണ്, അധികം കട്ടിയും കാനൊന്നുമില്ല. ഇതാണ് കഴിക്കുന്നത്. പിന്നെ ചായ ഞാൻ ചെറിയൊരു കോപ്പിൽ ചായ എടുത്തിട്ടുണ്ട്. അരി ഭക്ഷണം കഴിക്കണമല്ലേ എന്ന് കരുതി ചായ ചെറുതായിട്ടൊന്ന് കുറക്കുന്നുണ്ട്, അല്ലാതെ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ മധുരം അതുപോലെ തന്നെ മധുരം നന്നായിട്ട് ഒഴിവാക്കിയിട്ടില്ല, പക്ഷേ എവിടെയോ ഒരു ഉള്ള പോലെ ഇനി ചായ കുടിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. ഞാനത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എനിക്കങ്ങനെ മധുരം അധികം വേണ്ടാത്തതുകൊണ്ട് ഇച്ചിരി മധുരം എവിടെ ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ചായയും ഈ ഒരു പത്തിരിയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മക്കളൊക്കെ എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്, നീനുട്ടിയും കഴിക്കുന്നുണ്ട്. പിന്നെ കെട്ടിയ ഹസ്ബൻഡ് ആദ്യം തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാനിത് എന്താ പറയുക, എൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ സ്റ്റക്കായി കിടക്കുകയായിരുന്നു, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ ഈ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ആക്കിയ ശേഷം നേരെ ഓടിപ്പോയി മുകളിലേക്ക് ഇട്ടാ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതുമൂന്ന് ഞാൻ ഒരു സ്കേർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ മിന്ത്രയിൽ നിന്ന്, അതിൻ്റെ വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് വെൽവെറ്റിൻ്റെ ഒരു ക്ലോത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരു കല്യാണം ഉണ്ട് 27-ാം തീയതി എൻ്റെ അനിയൻ്റെ എന്ന് പറയാം. അപ്പോൾ അതിലിടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും കറണ്ട് പോയി. പിന്നെ ഒരു സമയം കഴിഞ്ഞ് ഒരു 10:30 കഴിഞ്ഞാൽ പിന്നെ മുകളിൽ നമുക്ക് അങ്ങനെ നിൽക്കാനും പറ്റില്ല കേട്ടോ, ഭയങ്കര ചൂട്. അപ്പോൾ ഇപ്പോഴത്തെ ഒന്ന് കഫക്കെട്ടൊക്കെ ഒന്ന് റെഡിയായി നീരിറക്കമൊക്കെ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അധികം നേരം ഞാൻ അവിടെ നിൽക്കാനൊന്നും നിൽക്കണില്ല. അപ്പോൾ വേഗം കട്ട് ചെയ്തിട്ട് താഴേക്ക് പോന്നു കേട്ടോ. ഇനി നാളെ കിട്ടുന്ന സമയം കയറിയിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വേഗം ടോപ്പ് കട്ട് ചെയ്ത് പിന്നെ ആ ഒരു നെറ്റിൻ്റെ ക്ലോത്ത് കൊണ്ട് സ്ലീവൊക്കെ വെച്ചിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഞാൻ ഇതിൻ്റെ വീഡിയോ നമ്മുടെ സ്റ്റിച്ചിങ് ചാനലിൽ ഇടും കേട്ടോ. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ, കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ട് നോക്കണം. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ ലിങ്ക് നമ്മുടെ അതിൽ പോസ്റ്റായിട്ട് ഇടാണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് താഴേക്ക് വന്നതിന് ശേഷം വേഗം നമ്മുടെ ക്ലീനിങ് പരിപാടിയിലേക്കൊക്കെ കിടന്നു. കാരണം 2-3 ദിവസമായി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് എഴുന്നേറ്റ് വന്ന് ജസ്റ്റ് നമ്മൾ എന്താ പറയുക അടിച്ചു വാരും. പിന്നെ നീനുട്ടി ഉണ്ട് വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഓൾ എന്തെങ്കിലുമൊക്കെ വൃത്തിയാക്കി തുടക്കുക, അടിച്ചു തരിക, പാത്രം കഴുകാനൊക്കെ കൂടി തരും കേട്ടോ. അപ്പോൾ അവൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒക്കെ ഞാൻ ഈ പനിയുടെ ഗുളിക കുടിച്ചിട്ട് നമുക്ക് തലക്കൊരു കുറച്ച് സുഖമായി ഇങ്ങനെ വരുമല്ലോ, ആ നേരം കയറിയിട്ട് വേഗം വേഗം പണി തീർക്കലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊന്ന് കുറച്ചൊരു ഡീപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം മൊത്തത്തിലൊന്ന് തട്ടിക്കെട്ടി അടിച്ച് വാരി തുടച്ച് ജനവാതിലും ഒക്കെ ഒന്ന് തുടച്ചെടുത്ത് അങ്ങനെയുള്ള കുറച്ചൊരു ക്ലീനിങ് പരിപാടി ആയിരുന്നു ഇന്ന്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എൻ്റെ കെട്ടിയവന് കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണമുള്ള മൂപ്പര് കല്യാണം ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ പെട്ടെന്ന് തോന്നിയത്. എന്നാൽ ഇന്ന് ഈ പരിപാടിയാണ് എടുക്കുക. കാരണം മൂപ്പരാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കണം. മൂപ്പരില്ല എന്നുണ്ടെങ്കിൽ കറി വേണ്ട കേട്ടോ. മക്കൾക്ക് നീനുവിനായാലും ഇതുമോനായാലും ചോറ് ഗീ റൈസും അതിലേക്ക് ചിക്കൻ വറുത്തുണ്ടെങ്കിൽ പിന്നെ കുശാലായി. പിന്നെ ഒരു അച്ചാറും പപ്പടം ഉണ്ടെങ്കിൽ അല്ല അടിപൊളിയായി. അപ്പോൾ ഞാൻ എൻ്റെ കെട്ടിയവന് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം ഇങ്ങനെയുള്ള ക്ലീനിങ്ങൊക്കെ കണ്ടു നിന്നു എല്ലായിടത്തും തുടച്ചും നന്നാക്കിയും ഒക്കെ സെറ്റാക്കി അടുക്കള വരെ എത്തിയിട്ടുണ്ട്. അടുക്കള പിന്നെ നമ്മൾ നെയ്ച്ചോറൊക്കെ ഗീ റൈസൊക്കെ വെച്ച് ചിക്കനൊക്കെ പൊരിച്ച് ഒക്കെ അങ്ങനത്തെ നമ്മുടെ ഉച്ചക്കൊക്കെയുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്തത്, എന്താ അടുക്കള ക്ലീൻ ചെയ്യാനും തുടക്കാനൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഗീ റൈസാണ് ഉണ്ടാക്കുന്നത്. ഒരു 2 ഗ്ലാസ് അരി എടുത്തിട്ട് കുക്കറിൽ ജസ്റ്റ് ഒന്ന് കൂക്കി എടുക്കുകയാണ്. അല്ല കുറച്ച് മതി. ഇനിയിപ്പോൾ രാത്രി ഉച്ചയ്ക്ക് കല്യാണം ഉണ്ടായാൽ പിന്നെ എൻ്റെ ഹസ്ബൻഡ് പിന്നെ രാത്രി അങ്ങനെ ഫുഡ് കഴിക്കാറില്ല കേട്ടോ. കാരണം ഉച്ചയ്ക്ക് നല്ല ബിരിയാണിയോ അങ്ങനെ ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ രാത്രി അധികം സിമ്പിളായിട്ട് കട്ടൻ ചായയൊക്കെ അല്ലെങ്കിൽ നമ്മളെ ഈ പീനട്ട് കടല കൊണ്ടുവന്നിട്ട് അതും കട്ടൻ ചായയൊക്കെ കഴിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കും. അങ്ങനെയാണ് ഞങ്ങൾ പൊതുവേ ഞങ്ങൾ ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് കഴിക്കണമെങ്കിൽ എല്ലാവരും ഞങ്ങൾ പിന്നെ രാത്രി കഴിക്കാതിരിക്കാനാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്കറിയാം മൂപ്പര് വന്നാൽ ഫുഡ് കഴിക്കൂല. അപ്പോൾ കുറച്ച് ഞാൻ ഗീ റൈസ് വെച്ചിട്ടുള്ളൂ ഇതുമോനും നീനിനും വേണ്ടിയിട്ട്. ഞാനൊന്ന് രാവിലെ പത്തിരി ആയതുകൊണ്ട് ഉച്ചയ്ക്ക് എന്തായാലും അരിഭക്ഷണം കഴിക്കണില്ല എന്നുള്ള പ്ലാനിലുമാണ്. അപ്പോൾ മുട്ട എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ മുട്ട കഴിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. മുട്ട കഴിക്കണം. കാരണം നമുക്ക് വണ്ണം കുറയാൻ ഇപ്പോൾ വെയിറ്റ് ഈ ആഴ്ച കുറയാത്തതിന് 1 കിലോന് ഓരോ ആഴ്ച ഒരു ഏകദേശം 1 കിലോന് 1.5 കിലോന് കുറഞ്ഞാലല്ലേ നമുക്ക് നമ്മൾ വിചാരിച്ച് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സുഖമില്ലാതെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ വിചാരിക്കുന്നത് ഈ കഴിഞ്ഞ ആഴ്ച കുറക്കാൻ പറ്റാത്തത് ഈ ആഴ്ച ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്തായാലും ഒരു 2 കിലോനെങ്കിലും കുറക്കണം എന്നൊക്കെയുള്ള പ്ലാൻ ഉണ്ട്. എന്താവും എന്നറിയില്ല, നമ്മളെ കയ്യിലല്ലല്ലോ ഒന്നും. ഇപ്പം തന്നെ ഞാൻ കണ്ടില്ലേ, ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ ഇതായിപ്പോയി, അവിടെ നമ്മൾ സ്റ്റക്കായിപ്പോയി. സുഖമില്ലാത്തത് കൊണ്ട് നമുക്ക് വെയിറ്റ് അങ്ങനെ നിന്നു. എന്തായാലും ഞാൻ നെയ്ച്ചോറ് ഇതാ ഒരടുപ്പത്ത് വേവിച്ചിട്ടുണ്ട്. ഈ ചിക്കന് വറുക്കാനും വെച്ചിട്ടുണ്ട് ഒരടുപ്പത്ത്. മറ്റേത് ഞാൻ മുട്ടയാണ് കേട്ടോ, എനിക്കുള്ള മുട്ട ഞാൻ ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് പിന്നെ മുളക് പൊടി മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിലേക്ക് മുട്ട ഉടച്ച് പറഞ്ഞ് ചിക്കി എടുക്കുകയാണ് ചെയ്യണത്. എനിക്ക് മുട്ട അങ്ങനെ പൊരിച്ച് തിന്നാനോ അല്ലെങ്കിൽ ബുൾസൈ ആയിട്ട് തിന്നാനോ അങ്ങനെയൊന്നും തോന്നിയില്ല. ഇങ്ങനെ ഒന്ന് ഒരു മസാല പോലെ ആക്കി തിന്നാനാണ് അപ്പോൾ തോന്നിയത്. വായക്ക് ഇങ്ങനെ എന്തെങ്കിലും എരിവുള്ളതൊക്കെ കിട്ടാൻ ഭയങ്കര കൊതി കേട്ടോ. ഈ പനി അങ്ങോട്ട് മാറിയിട്ട് ഇപ്പോഴും വായൻ്റെ കയ്പും കാര്യങ്ങളൊന്നും പോയിട്ടില്ല, ഒരു ടേസ്റ്റൊന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ക്ഷീണമുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുണ്ടാവും, ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നല്ല എന്താ പറയുക, പനി മാറിയെന്നേ ഉള്ളൂ, ഉള്ളിൽ ആ ഒരു സുഖാണ്ട് വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ മൂപ്പര് കല്യാണത്തിനും പോയി. ഞങ്ങൾ മൂന്നാളും ഒരുമിച്ചാട്ടോ ഫുഡ് കഴിച്ചപ്പോൾ മക്കളൊക്കെ അതാ ഗീ റൈസും ചിക്കനും കഴിക്കുന്നുണ്ട്. ഞാനിത് അവിടെ രണ്ട് മുട്ട ഇങ്ങനെ അതാ ഇതുപോലെ ചിക്കി എടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ചിക്കനുമാണ് ഇന്ന് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ്. ഇത്തിരി അച്ചാറും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. ആ തക്കാളിയും എല്ലാം അതുണ്ടല്ലോ, പോരാത്തതിന് നമുക്കൊരു വായക്ക് കുറച്ച് എരും പുളിയും ഇതൊക്കെ തട്ടിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് ഞാൻ എന്തായാലും ഇന്നത്തെ ഉച്ചക്ക് ഫുഡ് കഴിച്ചപ്പോൾ പിന്നെ ഒന്ന് വയറ് നല്ല നിറഞ്ഞ പോലെ തോന്നി. പിന്നെ ഒന്ന് മരുന്നൊക്കെ കഴിച്ചാണ്ട് കിടന്നത് എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. നല്ലൊരു ഉറക്കം ഉറങ്ങി. ഒരു 3, 2:30, 2:45 ഞാൻ ഉച്ചക്ക് നമ്മുടെ ഫുഡ് കഴിച്ച ശേഷം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബാക്കി അവിടേക്ക് അടിച്ചു വാരി തുടച്ചു വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ ശേഷം കിടന്നത്. പക്ഷേ കിടന്ന പാടേ നല്ലൊരു ഉറക്കം ഉറങ്ങി ഉറങ്ങി ഒരു 5:30 5:45 ആയപ്പോഴാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേറ്റ് സമയം നോക്കി ഞാൻ ആകെ നെട്ടിപ്പോയി. പിന്നെ എനിക്ക് കുറച്ച് നേരം ഒരു കിളിയൊന്നും ഇല്ലേന്നു, തലമാലൊന്നും ഇല്ലേന്ന് അറിയാമല്ലോ ഉച്ചയ്ക്ക് ഉറങ്ങിയാലുള്ള അവസ്ഥ. പിന്നെ ഞാൻ വേഗം ഇതാ നല്ലൊരു ചായയൊക്കെ ഉണ്ടാക്കി അതിലേക്ക് ബദാം ഒരു ഞാനൊരു 5 എണ്ണം എടുക്കാൻ വിചാരിച്ച് നോക്കിയപ്പോൾ ഒരു 5-8 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഇതുമൂനോട് എടുപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. നാളത്തെ വീഡിയോ ആയിട്ട് വരാം.